തോമ ഏത് സ്കൂളിലാണ് പോണേ?
School.
ഏത് സ്കൂളാ?
School.
ലിയോമന് ഒന്നിച്ചാണോ? Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രണ്ട് ദിവസത്തെ ഒരു കുട്ടിയുടെ ഇൻ my life compare ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കമ്പയർ അല്ല, കമ്പൈൻ ചെയ്തിട്ടുള്ള. അപ്പം ഇത് ഞാൻ സാറ്റർഡേ ഹോസ്പിറ്റലിൽ പോയ അന്നത്തെയാണ് കേട്ടോ. അപ്പം ട്രിപ്പിന് പോയിട്ട് വന്നിട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ വേഗം വന്നിട്ട് ഞാൻ ദോശ ചുടുകയാണ്, കാരണം എനിക്കിന്ന് ഹോസ്പിറ്റലൊക്കെ പോകണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. സോ പെട്ടെന്ന് ദോശ ഉണ്ടാക്കി അമ്മയ്ക്കൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുത്തിട്ട് ഞാൻ ദേ പോവാണ് കേട്ടോ. അപ്പം ആദ്യം പോണത് ഡോൺ ചേട്ടനെ കാണിക്കാനായിട്ടാണ്. എം എം സിയിലാണ് പോണത്. സിസ്റ്റർ ശോഭിതനെ കാണിക്കാനാണ് കേട്ടോ പോണത്. എന്നിട്ടാണ് ഞാൻ അവിടുന്ന് നമ്മുടെ ദയയിലേക്ക് പോയത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ബോക്സ് ഞാൻ ടേൺ ഓഫ് ചെയ്താണ് വൈകുന്നേരമായപ്പം. ആദ്യമൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും പിന്നീടത് ഒരു അറ്റാക്കിംഗ് ആയി തുടങ്ങി. കൃഷി ചെയ്തുകൂടെ എന്നുള്ളതായി. എനിക്ക് തൽക്കാലം കൃഷി ചെയ്യാൻ സമയമില്ല, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുകൊണ്ട് കൃഷിക്ക് എന്തായാലും സമയമില്ല. അപ്പോൾ അത് ഞാൻ അതുകൊണ്ടാണ് എനിക്കൊരു കമൻറ്റ് ഇടണ്ട, അല്ലെങ്കിൽ എനിക്കതൊരു പ്രോവോക്കിങ് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തതാണ്. അല്ലാതെ നിങ്ങളിട്ട കമൻസൊന്നും എനിക്കിഷ്ടമില്ലാഞ്ഞിട്ട് അല്ല കേട്ടോ. വൈകുന്നേരം വരെ കമൻറ്റ്സ് ടേൺ ഓൺ ആണ്, ഞാൻ എല്ലാം കാണുന്നുണ്ടായിരുന്നു, അതിലൊന്നും എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ഒരു കൃഷി മാറ്റർ വന്നതുകൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്ത് വെച്ചത്. എനിക്ക് രണ്ട് പിള്ളേരെ നോക്കണം, അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ എനിക്കുമുണ്ട്. അപ്പം കൃഷി ചെയ്യാൻ സമയമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അത് ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ അത് ഡോൺ ചേട്ടൻ എന്ത് ചെയ്തു, എന്നെ ദയയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. കാരണം എപ്പോൾ എന്ത് എന്നുള്ളത് അറിയാത്തതുകൊണ്ട് ഡോൺ ചേട്ടൻ ഹബിലേക്ക് പോയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ ഓട്ടോ പിടിച്ചിട്ട് നേരെ എവിടെയാണ് പോയത്, എനിക്ക് റിലീഫിൽ പോകണമായിരുന്നു. തോമൂന് ചാക്കോച്ചന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ ദേ ചാക്കോച്ചൻ ലീലാമ്മയുടെ കൂടെ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തോ ചാക്കോച്ചൻ ശരിക്കും വേറൊരു ലോകത്താണ്, ഫുൾ ടൈം ഒരാളെ പാമ്പർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോഴാണ് എന്നെ ജപ്പു വിളിക്കുന്നത്, ദേ ബ്ലൗസ് റെഡി ആയിട്ടുണ്ട് വായോ എന്ന് പറഞ്ഞിട്ട്. പിന്നൊന്നും നോക്കിയില്ല, പട്ട പടേന്ന് ഞാൻ പോയി. കാരണം ഡോൺ ചേട്ടൻ എന്തായാലും വരാൻ ഇപ്പം സമയമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ബ്ലൗസ് എന്തായാലും വാങ്ങിക്കണം, കല്യാണത്തിന് പോകുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ദേ നമ്മുടെ ജപ്പുവിൻ്റെ ഷോപ്പിലെത്തി. അപ്പോൾ ആളവിടെ ഇല്ലായിരുന്നു, കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളങ്ങനെയല്ല, പറക്കം തളിയാണ്, ഓടി വരും വിളിച്ചോണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇതിന് നടുക്കാണ് ആളുടെ വീട് കേട്ടോ. അപ്പം ആളുടെ ഒരു കുട്ടി കോമഡിയൊക്കെ എനിക്ക് തോന്നി എൻ്റെ ഒരു ക്യാരക്ടർ ബേസിൽ വരുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ ബ്ലൗസ് വളരെ ഭംഗിയായിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നു. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ചെക്ക് ചെയ്ത് നോക്കട്ടോ.
ഈ സൈഡ് എനിക്ക് ഇഷ്ടം.
എൻ്റെ ഈ സൈഡ് എനിക്കിഷ്ടം. അപ്പോൾ ഈ സൈഡ് വേറെ ആരും കാണിക്കാറില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ വെക്കാറുള്ളൂ.
കസ്റ്റമേഴ്സ് വരുമ്പോഴെങ്ങനെയാ
ഏയ്, ഇങ്ങനെ എടുക്കണ്ടെങ്കിൽ മാത്രം ഫോട്ടോ എടുക്കണ്ടെങ്കിൽ.
എൻ്റെ ബ്ലൗസ് കാണിക്ക് വിരിച്ചിട്ട്. പക്ഷെ എന്ത് കഷ്ടം നോക്ക,
അതിന് നല്ലത് ഞാൻ വീഡിയോ എടുക്കണതല്ല, പിടിച്ചിരുന്നോ, ഞാൻ വീഡിയോ എടുക്കാം.
ഓണറിനെ കാണണ്ടേ? എൻ്റെ ഒരു ബ്ലൗസ് ആദ്യം ഒത്തതിൻ്റെ സന്തോഷം എൻ്റെ മുഖത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തയ്ച്ച
ആ സന്തോഷം ഇതിൽ കാണണം, ക്യാമറയിൽ ആ സന്തോഷം അതാ ഞാൻ പിടിച്ചിരിക്കണോന്ന് ചോദിച്ചു.
ദേ അടിപൊളിയായിട്ട്. എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും പൊളിച്ചു. ജിപ്പു എൻ്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചു. പക്ഷെ ക്രെഡിറ്റ് ഇപ്പുറത്തോട്ട് പോകട്ടാ. ചേട്ടനല്ലേ കട്ട് ചെയ്തത്? ആരാ കട്ട് ചെയ്തത്?
ആണോ ആണോ?
ആരാ? അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല.
ചേട്ടൻ തന്നെ കട്ട് ചെയ്ത്, നമ്മുടെ സുബ്രഹ്മണ്യ ചേട്ടൻ സ്റ്റിച്ച് ചെയ്ത്, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ആ സ്റ്റിച്ച് ചെയ്ത് വർക്ക് ചെയ്ത് കട്ട് ചെയ്ത്.
മൂന്ന് പേർക്കൂട്ടത്തില് പങ്ക്.
ഓക്കെ, കട്ടിങ്ങിലാണ് എല്ലാം ഇരിക്കുന്നത് അല്ലേ ചേട്ടാ? അങ്ങനെ തന്നെ പൊക്ക് പൊക്ക്.
മറ്റേ ഭൂ ഭൂമിയുടെ ആക്സിഡന്റ് കട്ട്.
അങ്ങനെ ഞാൻ അവിടെ നടന്ന് പുത്തമ്പള്ളിയിലേക്ക് പോയിട്ടോ. എന്തായാലും അവിടം വരെ പോയല്ലോ, അപ്പോൾ റിലാക്സ് ആയിട്ട് കാമായിട്ട് പോയിട്ട് വരാമെന്ന് വെച്ചാൽ കുറച്ച് നേരം പള്ളിയിൽ ഇരുന്നിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പോയ സമയത്ത് അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അതിലെ കൂടെയൊക്കെ ഒന്ന് നടന്നിട്ട് ഇതേ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അക്കിയുടെ അവിടെ പോവാണ്. അപ്പോൾ മമ്മിയും പറഞ്ഞിരുന്നു അമ്മയും കൊണ്ട് അക്കിയുടെ അവിടെ പൊക്കോളൂ എന്ന്. അപ്പം ഞങ്ങളാണ് പോണത്. ഞാനും ഡോൺ ചേട്ടനും അമ്മയും രണ്ട് പിള്ളേരും കൂടിയാണ് പോണത്. ഇവരാരും വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയായിട്ട് പോവാണ്. അമ്മയ്ക്കിപ്പം അവിടെ ഒരു മൂന്ന് ദിവസം നിന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെ അതുകൊണ്ട് അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ പോയിട്ട് വരാം, അക്കീനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. തിരിച്ച് വന്ന് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് തന്നെ മിഥിലാപുരിയിൽ നിന്ന് ദോശയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഇത് നെക്സ്റ്റ് ഡേ, അതായത് സൺഡേ ആണ്. നമുക്കിന്നൊരു വെഡ്ഡിങ് ഉണ്ട് നെല്ലുകുന്നത്ത്. അപ്പോൾ ഞാൻ ദേ റെഡിയായി പെട്ടെന്ന് എഴുന്നേറ്റു. ഇന്ന് ഊത്തപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റ് ഞാൻ എ ആർ കെന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അങ്ങനെ ദേ ഒരു എട്ട് മണിയായപ്പോൾ ഞാൻ ഓടി താഴോട്ട് വന്നു. അങ്ങനെ ദേ ഞാൻ ഊത്തപ്പം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസിലാണ്. ഇന്ന് ആരും എഴുന്നേറ്റിട്ടില്ല, സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒമ്പത് മണിക്കാണ്, ഒരു ഒൻപതര ആയപ്പോഴാണ് എഴുന്നേറ്റത്. പക്ഷേ അമ്മ നേരത്തെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. അമ്മ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഡോൺ ചേട്ടൻ ആ സോഫയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചാക്കോച്ചൻ ഉണർന്നിരിപ്പുണ്ട്. കാരണം അമ്മ എഴുന്നേ അവൻ എഴുന്നേറ്റപ്പോൾ അമ്മ എഴുന്നേറ്റു. അതിനു മുമ്പേ അമ്മ എഴുന്നേൽക്കും. ദേ പാച്ചുവിനെ ഓച്ചു വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിലുള്ള സമരമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു കുട്ടി സമരം. ഇപ്പോൾ ആൾ നല്ല കുറുമ്പനാണ് കേട്ടോ. കുട്ടി കുറുമ്പുകളും വാശികളും എക്സ്പ്രഷൻസും. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷൻസൊക്കെ കാണിക്കും, പിണങ്ങും. മറ്റേത് പിണങ്ങോ ഇമോഷൻസോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അവനവൻ്റെ പാട്ടിൽ നിങ്ങൾ എന്തെങ്കിലും കാണിക്കുമെന്ന് പറയും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. സങ്കടം വന്നാൽ കരയും, പിണങ്ങി ഒരു മൂലയ്ക്ക് നമ്മുടെ തോമുകൂട്ടം പോയി നിൽക്കുന്ന പോലെ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ള അംഗമാണ് അമ്മയും മോനും രാവിലെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മാർക്കറ്റിൽ പോയില്ല, കല്യാണത്തിന് പോകേണ്ടതുകൊണ്ട് തന്നെ പോയിട്ട് വരുമ്പോഴത്തേനും ഡിലേ ആവും. സോ നമ്മൾ വിചാരിച്ചു വേണ്ട, നമുക്ക് നാളെയോ മറ്റന്നാളോ പോകാം എന്നുള്ളൊരു പ്ലാനിൽ എത്തിയിട്ടോ. അപ്പോൾ ഡിമ്പിളും പാച്ചുവും വരുന്നില്ല, അമ്മയും ചാക്കോച്ചനും അവിടെ നിൽക്കുകയാണ്. സോ അവരായി അവരുടെ പാട്. അപ്പം ഡിമ്പിൾ പറഞ്ഞു ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണി വാങ്ങിച്ച് ഞാൻ ലീലാമതിയും കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും ഒരു മണിക്ക് മുമ്പ് റെഡിയാവാൻ തുടങ്ങി. ഞാൻ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം സാരി ഉടുത്തു. നമ്മുടെ സിൽക്കേന്ദ്രത്തെ സാരിയും അത് നമ്മൾ ആ റിഡക്ഷൻ സെയിലിൻ്റെ സമയത്ത് വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ നമ്മുടെ ജപ്പുവിൻ്റെ വക സ്പെഷ്യൽ ബ്ലൗസ് ഇട്ടിട്ടാണ് പോയത്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് ബ്ലൗസ് പേഴ്സണലി ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു കുറേ നാൾ കൂടി ഒരു പെർഫെക്റ്റ് ബ്ലൗസ് കിട്ടി എന്ന് പറയുന്നതായിരിക്കും സത്യം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ റെഡി ആയത് വേഗം ദേ കല്യാണം നടക്കുന്ന ഹാളിൽ പോയി. അപ്രയും പള്ളിയുടെ ഹാളിലാണ് നടന്നത്. കല്യാണം നെല്ലുകുന്ന് പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുജി ചേച്ചിയും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് വർത്താനം പറഞ്ഞു നിൽക്കുകയാണ്. തോമൂന് പതിവ് പോലെ അപ്പമാനെ കയറി അവിടെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ അവരെല്ലാവരും ഒന്നിച്ച് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രൈഡ് നമ്മുടെ ഇടുക്കി തങ്കമണി എന്നാണ് കേട്ടോ. അപ്പം കുറച്ച് തേക്കടിക്കാരെയും അതുപോലെ അണക്കരക്കാരെയും ഒക്കെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ പേപ്പനും വലിയ ഡാഡിയും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഭക്ഷണം കഴിച്ചത് മൂന്ന് മരുമക്കളും ഒന്നിച്ചിരിക്കുകയാണ്, അവരുടേതായ ലോകത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഈ വ്ളോഗിൽ തന്നെ കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് ബ്രൈഡും ഗ്രൂമും. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നാടൻ ഫുഡായിരുന്നു, പക്ഷേ യമ്മിയായിരുന്നു. ഇതാണ് നമ്മുടെ ചെക്കൻ്റെ അമ്മ കേട്ടോ. അപ്പം മമ്മിയോടൊക്കെ വർത്താനം പറഞ്ഞ് നിങ്ങൾ മമ്മിയുടെ വീഡിയോയിൽ കണ്ടു കാണും. ഇത് ഷാജി ഷാജി അച്ഛൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഒന്നിച്ചു കൂടി. ഇത് മമ്മിയുടെ സൈഡുള്ള റിലേറ്റീവിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ദേ അവർ പെണ്ണു വീട്ടുകാരുടെ അവിടെ തങ്കമണിന്ന് വന്നവരുടെ ബസ്സാണ് കേട്ടോ. അവർ പെണ്ണും അപ്പനും അമ്മയൊക്കെ തലേന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ എഴുന്നേറ്റ് ഒരുങ്ങേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഷാജി അച്ഛൻ, മുമ്പേ കാണിച്ചാണ് ഷാജി അച്ഛൻ്റെ വൈഫ്, അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ദേ ഇനി ഫോട്ടോസ് എടുക്കാൻ കയറുകയാണ്. ഫോട്ടോസ് എടുത്തിട്ട് ഇനി വീട്ടിൽ പോകാം എന്നുള്ളൊരു നിഗമനത്തിൽ എനിക്ക് ഡെക്കർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ. അപ്പോൾ ദേ ഡാ മമ്മിയും ഡാഡിയും വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വന്നു. അങ്ങനെ ദേ രാത്രി ദേ നമ്മുടെ തോം ചാക്കോച്ചൻ അമ്മയുടെ കൂടെയാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അമ്മയ്ക്കൊരാഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു കൂടെ കിടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ തോമുക്കൂട്ടനെ ഞാൻ കുളി ടോൺ ചേട്ടൻ കുളിപ്പിച്ച് ഫ്രഷാക്കി തോന്നി ഞാൻ ക്രീമൊക്കെ തേച്ച് ഉറക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. ഇന്ന് ശരിക്കും അങ്ങനെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയൊരു മൂഡിലല്ലായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെ ദേ കുറച്ച് ഫോട്ടോസ് എടുത്താണ് കേട്ടോ. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ കുറച്ച് ഫോട്ടോസാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എൻ്റെ എപ്പോഴും ഒരു കംപ്ലൈൻറ്റ് വരിക, ഷോൾഡറിൽ നിന്ന് ബ്ലൗസ് ഇറങ്ങിപ്പോവും. പിന്നെ ഈ ഒരു നെറ്റ് വെച്ചതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ എനിക്ക് ഉറപ്പ് തോന്നിയ പോലെ. ഇല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ സാരി ഉടുക്കുമ്പോൾ കോൺഫിഡൻസ് ഇല്ല, എപ്പോഴും ഷോൾഡറിൽ നിന്ന് എൻ്റെ ബ്ലൗസ് ഇറങ്ങിപ്പോകും. അങ്ങനെ ദേ ഇത് റോസേച്ചിയുടെ ഒരു കസിനാണ്. എനിക്കിപ്പോൾ പറയാൻ ബന്ധം പറഞ്ഞാൽ എനിക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ അലൻ, സുനിൽ ചേട്ടൻ്റെ മകനെ നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയായിരിക്കും, വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവൻ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി സി എക്ക് പോകുന്ന പ്ലാനിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ അവർ അവരുടെ ഫോട്ടോസ് കുറച്ച് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ഭംഗിയായിട്ട് ദേ പേപ്പനാണ് കേട്ടോ ഫുൾ പോസിങ്, പലതരം ഭാവങ്ങൾ കാണാം. സോ ഇന്നത്തെ ദിവസം അങ്ങനെ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. അമ്മ ശരിക്കും മൺഡേ പോവാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു ദിവസം കൂടെ നിൽക്കുക, അമ്മയ്ക്ക് വീട്ടിൽ പോകണം, അച്ഛന് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ ഒരു ഇതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കെന്തോ ഞാൻ മനസ്സുകൊണ്ട് ഓക്കെ അല്ലാത്തതുകൊണ്ട് അമ്മയോട് പറഞ്ഞു പോവല്ലേ, അങ്ങനെ പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് പോവല്ലേ എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഡോൺ ചേട്ടൻ പറഞ്ഞു അമ്മ ഇപ്പോൾ പോകണ്ട, നാളെ നാളെ കഴിഞ്ഞോ മറ്റന്നാളോ വല്ലതും പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റിയാൽ എനിക്ക് നാളെ ഈവനിങ് ഒന്ന് ഇവേനെ കാണാൻ പോകണം.
അജയ് ചേട്ടൻ നാട്ടിലുണ്ട്, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ ഒരു വ്ളേ വേറൊരു വ്ളോഗായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും bye. Thank you so much for supporting.